എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ചാനലൊക്കെ ആദ്യമായി പുതിയ പുതിയതായിട്ട് ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനലിൻ്റെ പേരെന്താണെന്ന് വെച്ചാൽ Kerala taste with Soumya എന്നാണ്. എൻ്റെ പേര് soumya എന്നാകുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒന്നുമില്ല. അപ്പോൾ നമ്മൾക്ക് ഇന്ന് രാവിലെ മുറ്റടിച്ച് തീയിട്ട് ആകനെ നശിപ്പിച്ചേക്കാം എന്ന് കരുതി എനിക്ക് കുറേ വേസ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കത്തിച്ച് കളയാനുണ്ടായിരുന്നു. അതായത് വെട്ട് കഷ്ണവും തുണി കഷ്ണമൊക്കെ ആയിട്ട് കുറേയൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം കൂടി കൊണ്ടുപോയി കത്തിച്ച് പുകയിട്ട് കോടമഞ്ഞാക്കിയേക്കാമെന്ന് കരുതി. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് വന്നപ്പോഴേക്കും എൻ്റെ ഗ്യാസ് തീർന്നു ഈ രാവിലെ തന്നെ. അപ്പോൾ ഞാൻ അപ്പം തന്നെ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഭാഗ്യവശാൽ നമുക്ക് ഉച്ചക്ക് തന്നെ ഗ്യാസ് വന്നിട്ടാ. അപ്പം രാവിലത്തെ ചായ ഞാൻ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല, പത്ത് മണിയൊക്കെ ആവാറായിട്ടോ. അപ്പം ചായ വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതിന് വേണ്ടിയിട്ട് അടപ്പ് ഇതാക്കണ്ട. അപ്പം അവിടെയൊക്കെ കുറച്ച് ദിവസമായിട്ട് ഉപയോഗിക്കാതെ കിടന്നത് കൊണ്ടിട്ട് ഉള്ള കണ്ട എല്ലാ ആക്രിയൊക്കെ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ആക്രിയൊക്കെ ഞാൻ അടിച്ച് വാരി കളഞ്ഞിട്ട് നമ്മളടപ്പിൽ തീയിട്ട് തീയിട്ടിട്ട് ഇനി നമ്മൾ വെക്കാൻ പോണത് കട്ടൻ കാപ്പി വെക്കും. ആ പാത്രമാണെങ്കിൽ അത് മിരിക്കൂല കേട്ടോ, ഭയങ്കര. അതായത് ഈ കാപ്പി പാത്രേ, കാപ്പി പാത്രത്തിന് ആ കാലുമ്മ ഇങ്ങനെ ഇരിക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഡാൻസ് ആടായിരുന്നു. ഞാൻ ഇട്ടൊരു കണക്കിന് വെച്ചത്. കലമൊക്കെ ആണെങ്കിൽ നല്ല സെറ്റപ്പിലിരുന്നോളൂ. അവിടെയൊക്കെ വെള്ളം പോയി എന്നിട്ട് എന്നാലും കുഴപ്പമില്ല. നമുക്ക് ഇതൊരു ഉപകാരമുണ്ട് ശരിക്കും പറഞ്ഞാൽ. ഈ അടപ്പൊരു ഉപകാരമാണ്. എന്താണെന്ന് വെച്ചാൽ ഇങ്ങനത്തെ ചില ചില പ്രത്യേക സംഭവം പ്രത്യേക സമയത്ത് ഗ്യാസ് നമുക്ക് എന്തെങ്കിലും പണി തരുമ്പോൾ ഇങ്ങനെയൊക്കെ ഉപയോഗിക്കാൻ നല്ലതാണ്. എവിടെ വേണമെങ്കിലും കൊണ്ടു നടക്കാം. അപ്പം ഇങ്ങനെയൊക്കെ ഗ്യാസ് ഇല്ലാത്തപ്പോഴാണ് എൻ്റെ പുത്രനൊരാഗ്രഹം നൂഡിൽസ് വെക്കണമെന്ന്. ഞാൻ നൂഡിൽസ് വെച്ച് കൊടുത്തേക്കാന്ന് കരുതി. ഇത് കൊറിയൻ നൂഡിൽസ് സ്പൈസി, കുറേ മുളക് പൊടിയൊക്കെ ഉള്ളതാണെന്നോ തോന്നണം കേട്ടോ. അപ്പം അതൊക്കെ വെക്കണം. അത് എനിക്ക് തോന്നുന്നു ആട്ടാ നൂഡിൽസ് ആണോന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. ഭയങ്കര പൊന്തു പോലെ കിടപ്പുണ്ടായിരുന്നു കേട്ടോ. കളറൊക്കെ കണ്ടിട്ടൊരു ആട്ടയുടെ ഒരു ലുക്കൊക്കെ ഉണ്ടായി. ഞാൻ വായിച്ചൊന്നും നോക്കിയില്ല. അപ്പം അതങ്ങനെ വെന്തിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ കഞ്ഞിക്ക് വെള്ളം വെക്കും. കഞ്ഞിയൊക്കെ വേവിച്ച് കഴിഞ്ഞ് ഉച്ചയൊക്കെ ആയപ്പോഴേക്കും നമ്മുടെ ഗ്യാസ് വന്നിട്ടോ. അതൊരു ഭയങ്കരമായൊരു അനുഗ്രഹമായിട്ട് മാറി. ഞാനല്ലെങ്കിൽ ഇവിടെ അപ്പുറത്ത് ചിറ്റേനോടൊക്കെ ചോദിച്ചു വെച്ചേക്കായിരുന്നു. അപ്പം രാത്രി കറി വെക്കുമ്പോഴേക്കും മതിയല്ല എന്ന് കരുതിയിരിക്കുമ്പോഴാണ് ഗ്യാസ് വന്നത്. സമാധാനമായി. അതിങ്ങനെ ഞാൻ പത്ത് പത്തരയൊക്കെ ആയിട്ട് കുളിച്ചതിന് ശേഷമാണ് ഞാൻ ഈ ഭക്ഷണം കഴിക്കണത് കേട്ടോ.
പത്തരയൊക്കെ കഴിഞ്ഞു എന്ന് തോന്നണം. അപ്പം നിന്ന് കഴിച്ചേക്കാന്ന് കരുതി. എന്താന്ന് വെച്ചാൽ അപ്പുറത്ത് അടപ്പിൽ ഈ കഞ്ഞി ഇരിക്കണ്. അപ്പോൾ ഇടക്കിടക്ക് തീ ഉന്തി കൊടുത്തില്ലെങ്കിൽ അവരുടെ ഒരു സ്വഭാവത്തിന് അത് കെട്ടുപോകും. കെട്ടുപോയി കഴിഞ്ഞാൽ പിന്നെ ഇത് ഊതി കത്തിക്കലെന്ന് പറഞ്ഞാൽ നടപ്പുള്ള കാര്യമല്ല. ഞാനാണെങ്കിൽ അങ്ങനെ ഇട്ട് അത് തീ കെട്ടുപോയി കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ പുകയൊക്കെ ആയിട്ട് അപ്പോൾ രണ്ട് പയ്യന്മാർ ഇങ്ങോട്ട് എന്താണ് വയനാടിൻ്റെ ഇതിലേക്ക് കൊടു നമ്മൾ എന്താണ് ഇങ്ങനെ ഡൊണേറ്റ് ചെയ്യാനായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടോ ചോദിച്ചു. എന്തെങ്കിലും അല്ല, അവർ എന്തെങ്കിലും സാധനങ്ങളൊക്കെ ചോദിച്ചു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനാണെങ്കിൽ ഇവിടെ ഇട്ട് പോക്കിയിട്ടായിരിക്കും. അപ്പോൾ ആ പിള്ളേർ പറഞ്ഞു, ചേച്ചി എന്തുവാണ് ഈ കാണിക്കണമെന്ന് ചോദിച്ച്, തീയിട്ട് പോക്കിയതാന്ന് ചോദിക്കുന്നത്. അപ്പം അത് കെട്ടുപോയായിരുന്നു ഇങ്ങനെ. അപ്പം കഞ്ഞി മാത്രമേ ഞാൻ വെച്ചോളൂ കേട്ടോ, ബാക്കി കറിയൊക്കെ നമ്മൾ ഗ്യാസിലാണ് വെച്ചത്. എൻ്റെ വെണ്ടക്കുട്ടനെ കാണിച്ചു തരാനായിട്ട് എടുത്താണ്. എൻ്റെ വെണ്ടക്കയൊക്കെ കായ്ച്ചിട്ടുണ്ട്. ചെറുപ്പത്തിൽ എൻ്റെ മക്കളെനിക്ക് ഫലം തന്നുകൊണ്ടിരിക്കുകയുണ്ട്. കണ്ട, ഞാൻ എൻ്റെ പിള്ളേരെ പോലെ എന്താ അതുങ്ങളെ വളർത്തി എന്താ പറയണത്, ദിവസവും പോയി ഇങ്ങനെ അവരുടെ വളർച്ചയൊക്കെ ഒന്ന് നമ്മൾ കണ്ടാസ്വദിക്കണം അല്ലേ. അപ്പം കറിക്കുണ്ടായിരുന്നില്ല, അപ്പം പച്ചക്കറിയൊക്കെ മേടിക്കുന്ന മേടിച്ചിട്ടാണ്. അപ്പം ഞാൻ കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങിച്ചു. പച്ചക്കറി വാങ്ങിച്ചിട്ട് എന്താണ് വെച്ചത് നമ്മൾ, ഇതെന്താ പീച്ചിങ്ങ, പീച്ചിങ്ങ ഇട്ട് വെച്ചത്. എനിക്കിഷ്ടമാണ് കേട്ടോ പീച്ചിങ്ങ. ഇതിങ്ങനെ വെറുതെ സവാളയൊക്കെ ഇട്ട് നന്നായിട്ട് വാട്ടിയെടുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. നമുക്ക് വെറുതെ വേറെ ചാറ് കറിയൊന്നും വേണമെന്നില്ല. അതിൻ്റെ ഒപ്പം ഒരു ടച്ചിങ്സായിട്ട് ഒരു ഉണക്കമീനോ അല്ലെങ്കിൽ മുട്ട പൊരിച്ചതോ അല്ലെങ്കിൽ ഒരു അച്ചാറോ ഉണ്ടെങ്കിൽ തിന്നാനായിട്ട് ടേസ്റ്റാണല്ലേ. പക്ഷെ പണ്ടൊക്കെ എനിക്ക് എൻ്റെ കുഞ്ഞ് ചെറുപ്പത്തിൽ, കുഞ്ഞിലേന്നല്ല കേട്ടാ, എൻ്റെ ഒരു ചെറുപ്പത്തിൽ എനിക്കിതൊന്നും ഇഷ്ടമല്ലായിരുന്നു കേട്ടോ, ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. ഇതൊക്കെ കാണുമ്പോഴേ ഭ്രാന്ത് കയറും. അപ്പോൾ ഈ ഇങ്ങനെ ഞങ്ങളുടെ അടുത്ത് ഇതേമാതിരി പീച്ചിങ്ങ മാത്രം കൃഷി ചെയ്യുന്നൊരു വീട്ടുകാരുണ്ടായിരുന്നു കേട്ടോ. അതവർ ഈ ഡിസംബർ ആ മാസങ്ങളിലാണ് ഇത് കായ്ക്കണത് ശരിക്കും. അപ്പോൾ അവിടെ ഉണ്ടാവുമ്പോൾ ഞാൻ വിചാരിക്കും, ഈ ദൈവം ഇതൊക്കെ ആര് തിന്നാനാണെന്നിങ്ങനെ വിചാരിക്കും. എന്താണെന്ന് വെച്ചാൽ അന്നൊക്കെ എനിക്ക് ഈ പച്ചക്കറികളിൽ ഒരു ഒരുവിധപ്പെട്ടതൊന്നും തിന്നൂലായിരുന്നു. ഈ കപ്പങ്ങ, പീച്ചിങ്ങ, ഓ മത്തങ്ങ അങ്ങനെ ഒന്നും തന്നെ തിന്നൂല. അച്ചിങ്ങയൊക്കെ മാത്രമേ, അച്ചിങ്ങയും കൂർക്കയൊക്കെ മാത്രമേ തിന്നുള്ളൂ കേട്ടോ. പിന്നെ ഇപ്പം പിന്നെ എന്തും എന്ത് ഭക്ഷണമാണെങ്കിലും ഞാൻ കഴിക്കും കേട്ടോ. അങ്ങനെയായി, നമ്മളങ്ങനെ ആയിപ്പോവും കേട്ടോ. അത് നമ്മുടെ ആ ഒരു കുട്ടിക്കാലത്തൊക്കെ അങ്ങനെയായിരിക്കും. നമ്മൾ വലുതായി കഴിഞ്ഞ് പ്രത്യേകിച്ച് കല്യാണമൊക്കെ കഴിയുമ്പോഴേക്കും നമ്മൾ ഇഷ്ടപ്പെടാത്തതെല്ലാം നമ്മൾ ഇഷ്ടപ്പെട്ട് തുടങ്ങണം. അതാ അല്ലേ നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞാൽ ശരിക്കും അങ്ങനെയാണ്. നമുക്കിഷ്ടമല്ലാത്ത എല്ലാ കറികളും നമ്മൾ കൂട്ടി പഠിക്കും. അതാണ് അതാണ് അതിൻ്റെ ഒരു ഇത്. അപ്പം ഇന്ന് വൈ രാത്രിയത്തേക്ക് നമ്മൾ മീൻ വെക്കേണ്ട. അത് എന്തൊട്ട് മീനാണെന്നറിയില്ല. തൊലിയൊക്കെ പൊളിച്ച് ഞാനൊരുമാതിരി വശക്കേടായായിരുന്നു. കാരണം അത് തൊലി പൊളിക്കുന്ന ഒരു തരം മീനാണ്. ഞാൻ പൊളിച്ചു വന്നപ്പോഴേക്കും അതിൻ്റെ അതിനെ അങ്ങോട്ട് ഇല്ലാണ്ടാക്കിയെന്ന് തന്നെ പറയാം കേട്ടോ. അപ്പം അത് ഇനിയിപ്പം കുറച്ച് നാളത്തേക്ക് വെക്കാമെന്ന് കരുതി. കുറച്ച് ഇങ്ങനെ അല്ലെങ്കിൽ എല്ലാം കൂടി കറി വെക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട്. പിന്നെ ഏതേരം വറക്കണമെന്ന് പറഞ്ഞാൽ വല്ല കൊളസ്ട്രോളൊക്കെ വന്ന് നേരത്തെ തന്നെ മേപ്പോട്ട് പോയിട്ട് എന്ത് കാര്യത്തിനാണ് ഞാൻ അവിടെ ചെന്ന് എന്തെടുക്കാൻ, അതുകൊണ്ടിട്ട് വേണ്ടാന്ന് കരുതി. ഇവിടെ തന്നെയൊക്കെ നിന്ന് നിങ്ങളെയൊക്കെ വെറുപ്പിച്ച് കഴിയാന്ന് കരുതി. അപ്പോൾ അങ്ങനെ അത് അങ്ങനെ മാറ്റി വെച്ച് ഇനി ഇതിങ്ങനെ മൂടി വെക്കും. എന്താന്ന് വെച്ചാൽ നമ്മളേ ഇതിങ്ങനെ ഈ മീനിങ്ങനെ ഏതേലും വറുത്ത് തിന്നുമ്പോഴേക്കും ചിലപ്പോൾ ഇങ്ങനെ കൊളസ്ട്രോളൊക്കെ താങ്ങൂല. കാരണം നമ്മളിപ്പോൾ അറിയൂല, കുറേ കഴിയുമ്പോഴായിരിക്കുള്ളൂ അല്ലേ. ഇവിടെ പക്ഷേ പുത്രനെ എപ്പോഴും വറുത്തതൊക്കെ കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ വേറെ ഭക്ഷണമൊന്നും കഴിക്കില്ല. അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. അപ്പം ഇനി നാളത്തേക്ക് ഇനി ദോശമാവും, നമ്മുടെ സ്ഥിരം ദോശ, സ്ഥിരം ദോശമാവ്. അപ്പം അത് അരച്ച് വെക്കാമെന്ന് കരുതി. അതിന് വെള്ള വെള്ളച്ചോറാണ് കേട്ടോ നമ്മൾ ഉപയോഗിച്ചേക്കണത്. റേഷൻ അരി വെള്ളച്ചോറാവുമ്പോൾ പെട്ടെന്ന് നല്ല പൊന്തി നല്ല ഭംഗിയായിരിക്കും. അതിലും നല്ലത് മറ്റേ എന്തുട്ടാണ് ഭാരതിൻ്റെ റൈസ് കിട്ടിയായിരുന്നല്ലോ, അത് നല്ല സൂപ്പർ അരിയാണ് കേട്ടോ. അത് അത് ദോശക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ലോണം പൊങ്ങും. നല്ല ചോറ്, നല്ല ചോറുമാണ് അരിയുമാണ്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ഇനി എൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടെയൊക്കെ ഒന്ന് തുടച്ച് അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ പണി കഴിഞ്ഞ്. അപ്പം മീനൊക്കെ ഏകദേശമൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനലിലേക്കൊക്കെ പുതിയ കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അവരോടൊക്കെ അവർക്കൊക്കെ പ്രത്യേകം ഞാൻ നന്ദി അറിയിക്കുന്നു. നമ്മുടെ പഴയ സബ്സ്ക്രൈബേഴ്സിനും ഞാൻ വളരെയധികം നന്ദി, എല്ലാവർക്കും വളരെയധികം നന്ദി. അപ്പം നമ്മുടെ വീഡിയോ ഏകദേശം ഒന്ന് തീരാറൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടേതൊരു ചെറിയ ചാനലാണെന്ന് എല്ലാവർക്കും അറിയാമല്ലേ. നമുക്ക് ഡെയിലി വീഡിയോ ഒന്നും ഇടാൽ ഇടാത്ത ഇടാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇങ്ങനെ സബ്സ്ക്രൈബേഴ്സ് കുറവായതുകൊണ്ട് എനിക്ക് മാനസികമായി ഞാൻ വളരെ ഡള്ളായി ഡള്ളല്ല ഡുള്ളായി പോവും. അപ്പം അതുകൊണ്ടിട്ട് അപ്പം എനിക്ക് വീഡിയോ ഇടാൻ തോന്നൂല. അപ്പം സബ്സ്ക്രൈബേഴ്സ് വരുമ്പോൾ എനിക്ക് വീഡിയോ ഇടാൻ തോന്നും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പം അത് കാരണത്താലാണ് നമ്മൾ വീഡിയോ ഒക്കെ ഇടയ്ക്കൊക്കെ വൈകണത്. പിന്നെ പിന്നെന്താണ് പിന്നെന്താണ് ഒന്നും കിട്ടണില്ല ഇന്നെന്തോ. ആ ഒന്നുമില്ല, വേറെ ഒന്നുമില്ലേ, അത്രേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും ഒരു ശുഭരാത്രി.
നമ്മുടെ വീഡിയോ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ okay, bye, tata, see you.